Pathiri's Yathraയുടെ ഈ ഒരു എപ്പിസോഡിൽ Sabarmati പള്ളിയിലെ പുതിയ അധ്യയന വർഷത്തിലെ കാറ്റഗിസത്തിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പുതിയ അധ്യയന വർഷം പ്രാർത്ഥനയോടുകൂടിയാണ് ഞങ്ങൾ ആരംഭിച്ചത്. Catechism ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പുതുതായിട്ട് കടന്നു വന്നിരിക്കുന്ന എല്ലാ ടീച്ചേഴ്സിനെയും സ്റ്റുഡൻസിനെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുക എന്നുള്ള ഉദ്ദേശമാണ് ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാമിന് ഉണ്ടായിരുന്നത്. ഞങ്ങൾ ആരംഭിച്ചതാകട്ടെ പ്രാർത്ഥനയോടുകൂടിയാണ്. ഈ ഒരു കാര്യത്തിന് എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്ത് നൽകിയത് Sabarmati പള്ളിയിലെ സാന്തോം യൂത്ത് മൂവ്മെൻ്റ് ആണ്. അവരുടെ സഹായത്തോടുകൂടി ഈ ഒരു ക്ലാസ് റൂം മുഴുവനും നല്ല രീതിയിൽ അലങ്കരിക്കുകയും ബോർഡിൽ നല്ല ഒരു സ്വാഗതമരുളുകയും ചെയ്ത സാന്തോം യൂത്തിനോടുള്ള നന്ദിയും സ്നേഹവും ഞാൻ ആദ്യമേ തന്നെ പ്രകടമാക്കുകയായിരുന്നു. പുതിയ അധ്യയന വർഷം 2024-25 കാലഘട്ടത്തിലേക്കുള്ള അതിൻ്റെ ആരംഭ ദശയിൽ തന്നെ Sabarmati പള്ളിയിലെ എല്ലാ കാറ്റഗിസം ടീച്ചേഴ്സും എല്ലാ സ്റ്റുഡൻസും ഒപ്പം ആ സ്റ്റുഡൻസിൻ്റെ എല്ലാ മാതാപിതാക്കളും സന്നിഹിതരായിരുന്നു. അവരുടെ സാന്നിധ്യത്തിലാണ് പുതിയ ടീച്ചേഴ്സിനെ പരിചയപ്പെടുത്തിയത്. അവരുടെ സാന്നിധ്യത്തിലായിരുന്നു പുതിയ സ്റ്റുഡൻസിനെ പരിചയപ്പെടുത്തിയത്. എല്ലാത്തിനും നേതൃത്വം നൽകിയതാകട്ടെ ഇടവകയിലെ യുവജനങ്ങൾ. അവരുടെ സഹായം എനിക്ക് ഒരിക്കലും വിസ്മരിക്കുവാൻ സാധിക്കുകയില്ല. ഗുജറാത്ത് റീജിയനിലെ അഹമ്മദാബാദ് സോണിലെ ഏറ്റവും സമ്പന്നമായ ഒരു കാറ്റഗിസം ഡിപ്പാർട്ട്മെൻറ്റാണ് സബർമതിയിലുള്ളത്. ഏറ്റവും കൂടുതൽ കാറ്റഗിസം ടീച്ചേഴ്സ് ഉള്ളതും ഈ Sabarmati ദേവാലയത്തോട് ചേർന്നുള്ള ഈ ഒരു കാറ്റഗിസം ഡിപ്പാർട്ട്മെൻറ്റിനാണ്. ഏകദേശം 18ഓളം ടീച്ചേഴ്സ് ഇവിടെ സേവനം ചെയ്തു വരുന്നുണ്ട്. പല വിഭാഗത്തിലാണ് ഇവർ സേവനം ചെയ്തു വരുന്നത്. അഡീഷണൽ സ്റ്റാഫായിട്ടും സെക്രട്ടറി ആയിട്ടും മറ്റു രീതിയിലുമൊക്കെ അഡീഷണൽ സ്റ്റാഫ് ജോലി ചെയ്തു വരികയാണ്. റെക്കോർഡുകൾ. Sabarmati പള്ളിയിലെ പുതിയ കാറ്റഗിസം ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കടന്നു വന്നിരിക്കുന്ന എല്ലാ ടീച്ചേഴ്സിനെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയായിരുന്നു. HM-ഉം സെക്രട്ടറിയും ഒക്കെ വളരെ താല്പര്യപൂർവ്വം നമ്മുടെ ക്ലാസ് റൂമിൻ്റെ മുൻഭാഗത്ത് നിരയിലുണ്ട്. ഒപ്പം പുതുതായിട്ട് ഈ കാറ്റഗിസം ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കടന്നു വന്നിരിക്കുന്ന ബഹുമാനപ്പെട്ട സിസ്റ്ററിനെ പരിചയപ്പെടുത്തുവാൻ വേണ്ടി ഡയറക്ടർ അച്ഛൻ ബഹുമാനപ്പെട്ട സിസ്റ്ററിനെ മുമ്പിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. എല്ലാവരും വളരെ താല്പര്യത്തോടു കൂടിയാണ് പുതിയ സിസ്റ്ററിനെ ഈ ഒരു കാറ്റഗിസം ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് സ്വാഗതമരുളിയത്. Sabarmati പള്ളിയിലെ കാറ്റഗിസം ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പുതിയ അധ്യയന വർഷത്തിൽ 4 ടീച്ചേഴ്സാണ് പ്രധാനമായിട്ടും കടന്നു വന്നിരിക്കുന്നത്. അവരെ പരിചയപ്പെടുത്തുക എന്നുള്ളത് ഡയറക്ടർ എന്നുള്ള നിലയിൽ എൻ്റെ ആവശ്യകതയായിരുന്നു. അതിലേക്കാണ് പ്രധാനമായിട്ടും ഏറ്റവും ആദ്യ ബഹുമാനപ്പെട്ട സിസ്റ്ററിനെ സ്വാഗതം ചെയ്ത് സിസ്റ്റർ തന്നെ സ്വയം പരിചയപ്പെടുത്തുകയായിരുന്നു. സിസ്റ്ററിനെ ആദ്യം ഡയറക്ടർ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അതിനുശേഷം സിസ്റ്റർ സ്വയം പരിചയപ്പെടുത്തുകയായിരുന്നു. മാതാപിതാക്കളും കുട്ടികളുമൊക്കെ വളരെ സ്നേഹപൂർവ്വം സിസ്റ്ററിനെ സ്വാഗതം ചെയ്യുകയാണ്. ഗുജറാത്തിൽ കഴിഞ്ഞ 37 വർഷങ്ങളായിട്ട് സേവനം ചെയ്തു വരുന്ന സിസ്റ്റർ, അതുകൊണ്ട് തന്നെ ഏതൊരു ഭാഷയും, ഗുജറാത്തി ഭാഷ, ഹിന്ദി ഭാഷ, ഇംഗ്ലീഷ് ഭാഷ അല്പം കുറവുണ്ടെങ്കിൽ മലയാളം ഭാഷയ്ക്ക് മാത്രമാണ് എന്നുള്ള കാര്യം സിസ്റ്റർ സ്വയം വെളിപ്പെടുത്തുകയായിരുന്നു. കാരണം നാട്ടിൽ നിന്ന് മാറി നിന്നതിന് ശേഷം വളരെ ചുരുക്കമായിട്ടാണ് നാട്ടിലേക്ക് പോകുന്നത്. കമ്മ്യൂണിറ്റിയിലുള്ളവരൊക്കെ ഒന്നെങ്കിൽ ഗുജറാത്തികൾ അല്ലെങ്കിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആളുകൾ. അതുകൊണ്ട് തന്നെ സമർപ്പിത ജീവിത കമ്മ്യൂണിറ്റിയിൽ മലയാള സംസാരമില്ലാത്തത് കൊണ്ട് ആ ഒരു ഭാഷയിൽ മാത്രമാണ് ഏതാനും കുറവ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം സിസ്റ്റർ എടുത്തു പറയുകയുണ്ടായി. ആവേശത്തോടു കൂടിയാണ് കുട്ടികൾ പുതിയ സിസ്റ്ററിനെ ഈ ഒരു കാറ്റഗിസം ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് സ്വാഗതം ചെയ്തത്. അതിനുശേഷം കടന്നു വന്നിരിക്കുന്ന പുതിയ ടീച്ചേഴ്സിനെ ഞാൻ പരിചയപ്പെടുത്തുകയായിരുന്നു. അവർക്ക് പൂക്കൾ നൽകിക്കൊണ്ടാണ് ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഓരോരുത്തരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തത്. ഈ ഒരു ടീച്ചേഴ്സിൻ്റെ സമർപ്പണ ബോധം എൻ്റെ മനസ്സിലൂടെ കടന്നു പോവുകയായിരുന്നു. കുട്ടികളോട് അവരുടെ വിശ്വാസ കാര്യത്തിൽ ഒക്കെ ഇവർ വച്ച് പുലർത്തുന്ന വലിയ താല്പര്യം, അത് മാത്രമാണ് നേരത്തെ ഈ ഒരു പള്ളിയിലേക്ക് കടന്നു വരുവാനും ഈ ഒരു കാറ്റഗിസം ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കടന്നു വരുവാനും ഒക്കെ ഇവർ പ്രേരിപ്പിക്കുന്ന കാരണമെന്ന് പറയുന്നത്. നാട്ടിലായിരുന്നപ്പോൾ വിശ്വാസ കാര്യങ്ങൾ മാതാപിതാക്കളിൽ നിന്ന് അതിൻ്റെ പൂർണ്ണതയിൽ ഇവർക്ക് ലഭിച്ചുവെങ്കിൽ അടുത്ത തലമുറയിലേക്ക് കൊടുക്കുവാനുള്ള വലിയ ഉത്തരവാദിത്തം തങ്ങളിൽ നിക്ഷിപ്തമായിരിക്കുന്നു എന്നുള്ള ചിന്ത ഇവർക്കുള്ളതുകൊണ്ടാണ് നല്ല സമർപ്പണ ബോധത്തോടുകൂടി ഇവർ ഈ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത്. ഗുജറാത്തിൽ പ്രവാസികളായിട്ട് താമസിക്കുന്നവരാണ് ഇവിടെയുള്ള എല്ലാവരും തന്നെ. ഇങ്ങനെ പ്രവാസികളായിട്ട് കഴിയുമ്പോൾ വിശ്വാസ കാര്യങ്ങൾ കൂടി മുന്നോട്ട് കൊണ്ടുപോകുവാൻ മലയാളികൾ ആരും തന്നെ മറക്കാറില്ല. മലയാളികൾ എന്നുള്ള ലേബലിലാണ് പൊതുവെ അറിയപ്പെടുന്നതെങ്കിലും സീറോ മലബാർ സഭയുടെ മക്കൾ എന്നുള്ള രീതിയിൽ വിശ്വാസ സംരക്ഷണ കാര്യത്തിൽ ഇവർ ഏറെ ബദ്ധശ്രദ്ധരാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവർക്ക് കേരളത്തിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന വിശ്വാസ അനുഭവങ്ങൾ ഒട്ടും കുറയാതെ തന്നെ തങ്ങളുടെ കുഞ്ഞുങ്ങളിലേക്ക് കൈമാറുവാൻ ഇവർ കാണിക്കുന്ന വലിയൊരു മനസ്സ് എന്ന് പറയുന്നത്. ഇവർ പങ്കുവയ്ക്കുന്ന വലിയൊരു കാര്യമെന്ന് പറയുന്നത് വിശ്വാസ കാര്യങ്ങൾ വീണ്ടും ഒന്നും കൂടെ അയവിറക്കുവാൻ വേണ്ടി ഓരോ ക്ലാസ്സിലെയും പ്രിപ്പറേഷന് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ കൂടി ഈ ഒരു ടീച്ചേഴ്സ് എന്നോട് പങ്കുവയ്ക്കാറുണ്ട്.
ടീച്ചേഴ്സിനെ 4 പേരെയും സ്വാഗതം ചെയ്തതിന് ശേഷം പിന്നീട് പുതുതായിട്ട് ഈ ഒരു കാറ്റഗിസം ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കടന്നു വന്നിരിക്കുന്ന ഓരോ കുഞ്ഞുങ്ങളെയും പൂക്കൾ കൊടുത്തുകൊണ്ട് സ്വാഗതം ചെയ്യുകയായിരുന്നു. ഏറ്റവും ആദ്യം സീനിയർ KGയിലേക്ക് കടന്നു വന്നിരിക്കുന്ന 2 കുട്ടികളെയും സ്നേഹപൂർവ്വം ഈ ഒരു കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്യുകയായിരുന്നു. ഡയറക്ടർ എന്നുള്ള നിലയിൽ സ്വാഗത പ്രസംഗത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തിയ വലിയൊരു വസ്തുതയും അതുതന്നെയായിരുന്നു. ഇവിടെ ഈ ഒരു കാറ്റഗിസം ഡിപ്പാർട്ട്മെൻറ്റ് പ്രവർത്തിക്കുന്നത് ഒരു ഡിപ്പാർട്ട്മെൻറ്റ് എന്നുള്ള നിലയിലല്ല, മറിച്ച് ഒരു കുടുംബം പോലെയാണ്. അധ്യാപകരും മാതാപിതാക്കളും ഒപ്പക്കുട്ടികളും അടങ്ങിയിരിക്കുന്ന നല്ല ഒരു കൂട്ടുകുടുംബം എന്നുള്ള ഒരു രീതിയിലാണ് ഞാൻ ഈ ഒരു കാറ്റഗിസം ഡിപ്പാർട്ട്മെൻറ്റിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മതബോധനം എന്നും ആരംഭിക്കുന്നത് കുടുംബത്തിലാണ്. കുടുംബത്തിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന മതബോധന കാര്യങ്ങൾ പരിശീലിക്കുകയും അതിൻ്റെ ആഴങ്ങളിലേക്ക് ഒന്നും കൂടെ കടന്നു ചെല്ലുക മാത്രമാണ് ക്ലാസ്സുകളിൽ സംഭവിക്കുന്നത്. ഇതിന് സഹായിക്കുന്നവയാണ് കാറ്റഗിസം ടെക്സ്റ്റ് ബുക്കുകൾ എന്ന് പറയുന്നത്. ആ ടെക്സ്റ്റ് ബുക്കുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വിശ്വാസ കാര്യങ്ങൾ ഏറ്റവും സിമ്പിളായിട്ട് ഈ കുഞ്ഞുങ്ങളിലേക്ക് പകർന്നു കൊടുക്കുമ്പോഴാണ് ഇവരും അടുത്ത തലമുറകളിലേക്ക് ഈ ഒരു വിശ്വാസ ജീവിതം പകർന്നു കൊടുക്കുവാൻ സാധിക്കുന്നത്. അടുത്തതായിട്ട് സീനിയർ KGയിലേക്ക് കടന്നു വന്നിരിക്കുന്ന ഓരോ കുട്ടികളുടെയും തലയിൽ കൈവച്ച് ഡയറക്ടർ എന്നുള്ള നിലയിൽ ഞാനും ഒപ്പം ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സും കൈവച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ചാണ് സ്വാഗതം ചെയ്തിരിക്കുന്നത്. അതുതന്നെയായിരുന്നു ഈ ഒരു കുടുംബത്തിൻ്റെ വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഒരു കുടുംബത്തിൻ്റെ ആത്മീയ ഗുരുക്കൾ എന്നുള്ള നിലയിലാണ് ഞാനും ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സും ഈ കുഞ്ഞുങ്ങളുടെ തലയിൽ കൈവച്ച് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുവാനുള്ള കാരണമെന്ന് പറയുന്നത്. ഒപ്പം മറ്റ് ഇടവകയിൽ നിന്ന് ഈ അധ്യയന വർഷത്തിലേക്ക് പുതുതായി ട്രാൻസ്ഫറായി വന്നിരിക്കുന്ന ഏതാനും കുഞ്ഞുങ്ങൾ കൂടി ഉണ്ടായിരുന്നു. ആ കുഞ്ഞുങ്ങളെ കൂടി സ്വാഗതം ചെയ്യുവാൻ സാന്തോം യൂത്തിലെ കുഞ്ഞുങ്ങൾ മറന്നില്ല. അവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പൂക്കൾ കൊടുക്കുവാനും അവരെ സ്വാഗതമരുളുവാനും ഞങ്ങൾ മറന്നില്ല. ഒപ്പം ഈ ഒരു കുടുംബത്തിൻ്റെ വലിയൊരു പ്രത്യേകത കൂടി ഡയറക്ടർ ഓർമ്മപ്പെടുത്തുകയുണ്ടായി. പ്രവാസിയായിട്ട് ഗുജറാത്തിൽ നമ്മൾ ഇവിടെ വിശ്വാസ കാര്യങ്ങൾ പരിശീലിക്കുമ്പോൾ ചിലപ്പോൾ കുറവുകളൊക്കെ സംഭവിച്ചെന്ന് വരാം. ആ കുറവുകൾ കുടുംബത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള കുറവുകളുണ്ടെങ്കിൽ അത് മറ്റുള്ളവരോട് പറഞ്ഞു നടക്കാതെ നമ്മൾ സ്വയം പരിഹരിക്കുന്ന ഒരു രീതിയും കാര്യങ്ങളൊക്കെയാണ് സ്വീകരിച്ചു വരുന്നത്. അതുപോലെ ഈ ഒരു കുടുംബത്തിലും എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഇവിടെ തന്നെ പരിഹരിക്കുവാൻ കാരണമാകണം. വീണ്ടും ഞാൻ ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തിയത് ഇപ്രകാരമാണ്. ഈ വർഷം നമുക്ക് ബഹുമാനപ്പെട്ട 2 സിസ്റ്റേഴ്സിൻ്റെ സാന്നിധ്യമുണ്ട്. അത് നമ്മുടെ കാറ്റഗിസം ഡിപ്പാർട്ട്മെൻറ്റിന് ഏറെ അനുഗ്രഹപ്രദമാണ് എന്നുള്ള കാര്യം കൂടി കുഞ്ഞുങ്ങളെ ഓർമ്മപ്പെടുത്തുകയുണ്ടായി. വീണ്ടും കുഞ്ഞുങ്ങളെ ഓർമ്മപ്പെടുത്തുകയുണ്ടായി, നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഈ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സുമായിട്ട് പങ്കുവയ്ക്കുവാൻ നിങ്ങൾ മറക്കരുത്. കാരണം ഇവർക്ക് ഭാരിച്ച ഒരു ഉത്തരവാദിത്വം കൂടി ഡയറക്ടർ എന്നുള്ള നിലയിൽ ഞാൻ ഭരമേൽപ്പിച്ചിട്ടുണ്ട്. അത് കുഞ്ഞുങ്ങളുടെ കൗൺസിലിംഗ് രംഗങ്ങളിൽ ഇവരെ സഹായിക്കുക എന്നുള്ളതാണ്. കുടുംബത്തിലും സ്കൂളിലുമൊക്കെ ഒത്തിരിയേറെ പ്രശ്നങ്ങളും പ്രതിസന്ധികളുമൊക്കെ നിങ്ങളായിരിക്കുന്ന കാലഘട്ടത്തിൽ നിങ്ങളായിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളൊക്കെ നേരിട്ടെന്ന് വരാം. പങ്കുവയ്ക്കുവാൻ ഈ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് എന്നും നിങ്ങൾക്ക് വേണ്ടി കാത്തിരിപ്പുണ്ട് എന്നുള്ള കാര്യം മറക്കാതിരിക്കുക. അതുകൊണ്ട് നിങ്ങൾക്ക് ചെറിയ ബുദ്ധിമുട്ടുകൾ, കുടുംബത്തിലെ പ്രശ്നങ്ങൾ, സ്കൂളിലെ പ്രശ്നങ്ങൾ, മറ്റ് സമൂഹത്തിലെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പങ്കുവയ്ക്കുവാൻ യഥേഷ്ടം ഈ ഒരു ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെ സമീപിക്കാം എന്നുള്ള കാര്യം ഡയറക്ടർ എന്നുള്ള നിലയിൽ ഞാൻ പങ്കുവയ്ക്കുകയായിരുന്നു. ഒരു ഇടവകയെ സംബന്ധിച്ചിടത്തോളം ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിൻ്റെ സാന്നിധ്യം എന്നും അനുഗ്രഹമാണ്. പലപ്പോഴും നമ്മൾ വിസ്മരിക്കുന്ന ഒരു കാര്യമാണ്, സിസ്റ്റേഴ്സിൻ്റെ അഭാവമുള്ള ഇടവുകളിൽ നമ്മൾ ചോദിക്കുകയാണെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും, അതിൻ്റേതായ വലിയൊരു വിടവ് ആ ഒരു കുടുംബത്തിൽ അനുഭവപ്പെടുവാൻ കാരണമാകും. കാരണം അവർക്ക് ലഭിച്ച വലിയ ആഴത്തിലുള്ള വിശ്വാസ അനുഭവം അവർക്ക് ഏത് ഭാഷയിൽ വേണമെങ്കിലും കുട്ടികൾക്ക് ഗ്രഹിക്കുവാൻ പറ്റാവുന്ന രീതിയിലുള്ള ഏത് ഭാഷയിൽ വേണമെങ്കിലും വളരെ സിമ്പിളായിട്ട് ഇവർക്ക് പറഞ്ഞു കൊടുക്കുവാൻ സാധിക്കും എന്നുള്ളതാണ് ഈ സിസ്റ്റേഴ്സിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാൻ വീണ്ടും സൂചിപ്പിച്ചത് പ്രകാരമാണ്, ഈ സിസ്റ്റേഴ്സിനെ നമുക്ക് പരമാവധി ചൂഷണം ചെയ്യണം. വിശ്വാസ കാര്യങ്ങൾ ഇതിൻ്റെ പൂർണ്ണതയെ സ്വീകരിക്കുന്നതിന് വേണ്ടി ഈ ഒരു ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെ നമുക്ക് പരമാവധി ഉപയോഗിക്കണം. അങ്ങനെ വിശ്വാസ കാര്യത്തിൽ ഒരു കുറവും കൂടാതെ പരിശീലിക്കുവാൻ നമുക്ക് സാധിക്കണം എന്നുള്ള കാര്യം കുഞ്ഞുങ്ങളെ ആദ്യ ദിനത്തിൽ തന്നെ ഓർമ്മപ്പെടുത്തുകയായിരുന്നു. വിശ്വാസ കാര്യങ്ങൾ പരിശീലിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ സെക്കൻഡറി സ്ഥാനമാണ്, സ്കൂളിലെ പഠനങ്ങൾക്ക് ശേഷമുള്ള സ്ഥാനമാണ് പലപ്പോഴും കാറ്റഗിസത്തിന് നൽകുന്നത്. അതിന് ഒരു വ്യത്യസ്തത ഉണ്ടാകുവാൻ ഈ ഒരു പുതിയ അധ്യയന വർഷം കാരണമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഡയറക്ടർ എന്നുള്ള നിലയിൽ ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിച്ചത്. ഈ ഒരു ആരംഭ ദശയിൽ തന്നെ നമുക്ക് നല്ല തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ കാരണമാകട്ടെ. വിശ്വാസകാര്യം കഴിഞ്ഞതിന് ശേഷം മാത്രമേയുള്ളൂ എൻ്റെ ബാക്കിയുള്ള പഠനങ്ങൾ. ഞായറാഴ്ച ഒരു ദിവസം മാത്രമാണ് വിശ്വാസ കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ മാറ്റിവെച്ചിരിക്കുന്നത്. ട്യൂഷൻ്റെ പേരിലോ മറ്റ് ഫംഗ്ഷൻ്റെ പേരിലോ ഒന്നും അത് തടസ്സപ്പെടുവാൻ ഇടവരികയില്ല എന്നുള്ള ദൃഢമായ ഒരു പ്രതിജ്ഞയോടുകൂടി പുതിയ അധ്യയന വർഷം ആരംഭിക്കുവാൻ ഓരോ കുഞ്ഞുങ്ങൾക്കും സാധിക്കട്ടെ എന്നുള്ള ആശംസ വാക്കുകളാണ് ഡയറക്ടർ പ്രത്യേകമായിട്ട് കൈമാറിയത്.
കുഞ്ഞുങ്ങൾ എന്റെ അടുക്കൽ വരുവാൻ അവരെ അനുവദിക്കുക, അവരെ തടയരുത് എന്ന യേശുനാഥന്റെ വാക്കുകൾ വിശ്വാസ കാര്യത്തിൽ നമുക്ക് പ്രാവർത്തികമാക്കുവാൻ സാധിക്കണം. അതുതന്നെയാണ് ഈ ഒരു പുതിയ അധ്യയന വർഷത്തിൽ പ്രധാനമായിട്ടും മുദ്രാവാക്യം പോലെ ആശംസിക്കുവാൻ ഉണ്ടായിരുന്നത്. Sabarmati പള്ളിയിലെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള നല്ല ടീച്ചേഴ്സ് Sabarmati പള്ളിയിലുണ്ട് എന്നുള്ള കാര്യം. നാട്ടിലെ പോലെ തന്നെ മതബോധന കാര്യങ്ങളിൽ സൗജന്യമായിട്ട് കുഞ്ഞുങ്ങളിലേക്ക് വിശ്വാസ കാര്യങ്ങൾ പഠിപ്പിക്കുന്നതിൽ വളരെ താല്പര്യപൂർവ്വം കടന്നു വന്നിരിക്കുന്നതാണ് നമ്മുടെ Sabarmati പള്ളിയിലെ ടീച്ചേഴ്സ് എന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ട് അവരുടെ ജോലി കാര്യങ്ങൾ ക്രമീകരിച്ച്, വീട്ടിലെ കാര്യങ്ങളെല്ലാം ക്രമീകരിച്ച് അവർ ഈ ഒരു കാര്യത്തിൽ ഏറെ ജാഗ്രത പുലർത്തുന്നുണ്ട്. വേണമെങ്കിൽ കുർബാനയ്ക്ക് മാത്രം സംബന്ധിച്ച് അവർക്ക് അവരുടേതായ വിശ്വാസ സംരക്ഷണം നടത്തുവാൻ സാധിക്കും. പക്ഷേ വരും തലമുറയുടെ ഭാവി, അതിന്റെ ഉത്തരവാദിത്വം തങ്ങളിൽ നിക്ഷിപ്തമാണ് എന്നുള്ള ചിന്ത അവർക്കുള്ളത് കൊണ്ടാണ് നേരത്തെ എത്തി ഒരു മണിക്കൂർ സമയം ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് വിശ്വാസ കാര്യങ്ങൾ പകർന്നു കൊടുക്കുവാൻ വേണ്ടി ഇവർ സന്നദ്ധത കാണിക്കുന്നത്. തീർച്ചയായിട്ടും അവരുടെ സമർപ്പണ ബോധത്തെ ഞാൻ എന്നും വിലമതിക്കുകയാണ്. ആകെ ഒരു ദിവസം മാത്രമാണ് അവധിയായിട്ട് ഇവർക്ക് ലഭ്യമാകുന്നത്, അത് ഞായറാഴ്ച മാത്രം. പക്ഷേ ആ ഒരു ഞായറാഴ്ച പോലും കുഞ്ഞുങ്ങളുടെ ഭാവി വിശ്വാസ കാര്യങ്ങളിലേക്ക് മാറ്റിവെക്കുവാൻ ഇവർ കാണിക്കുന്ന വലിയ താല്പര്യവും സ്നേഹവും ഞാൻ നന്ദിപൂർവ്വം ഓർമ്മിക്കുകയായിരുന്നു. പ്രാർത്ഥനയോടുകൂടിയാണ് ഈ ഒരു പ്രോഗ്രാം സമാപിപ്പിച്ചതും. അതിനുശേഷം ഒരു ഫോട്ടോ സെക്ഷൻ നടത്തുവാനായിട്ട് ഞങ്ങൾ മറന്നില്ല. യഥേഷ്ടം സെൻറ്റ് ആൻസ് ഹൈസ്കൂൾ Sabarmatiയിലെ ക്ലാസ് റൂമുകൾ ഞങ്ങൾക്ക് തുറന്നു തരുന്ന ഈ ബഹുമാനപ്പെട്ട കോൺഗ്രിഗേഷൻ സിസ്റ്റേഴ്സിനോടുള്ള നന്ദിയും സ്നേഹവും ഞാൻ പ്രകടമാക്കുകയാണ്. ഒപ്പം ഞങ്ങളുടെ ശക്തമായ ടീച്ചേഴ്സിന്റെ ടീം ഈ വിശ്വാസ കാര്യത്തിൽ എന്നും Sabarmatiയിലെ കുഞ്ഞുങ്ങളോടൊപ്പം കൂടെ ഉണ്ടാവും എന്നുള്ളതാണ് ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റിന്റെ എല്ലാവിധ കരുത്തും ശക്തിയും എന്ന് പറയുന്നത്.